Hi friends, Litha's food വേൾഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു സ്വാദിഷ്ടമായ തക്കാളി ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കാം. അതിന് വേണ്ടുന്ന Ingredients എന്തൊക്കെയാണെന്ന് പറയാം. രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചത്, ഒരു സവോള അരിഞ്ഞിരിക്കുന്നത്, നാല് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത്. ഒരു ഫ്രൈങ് പാൻ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾക്ക് വറ്റൽമുളകിട്ട് കരിഞ്ഞു പോകാതെ ഒന്ന് വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് മൂത്ത് പോവണ്ട, സിമ്മിൽ വെച്ചിട്ടാണ് ഞാനിത് വറുത്തത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് ചെറുതായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒരുവിധം ആയിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ജ്യൂസി ആയിട്ടുള്ള തക്കാളിയാണ്, നമുക്ക് പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ആദ്യം വറ്റൽമുളക് ഇതിലേക്കിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കാം. അതിന് ശേഷം വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളിക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതൊന്ന് അരച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ തക്കാളി ചമ്മന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ചോറിൻ്റെയും ദോശയുടെയും ഇഡലിയുടെയും ചപ്പാത്തിയുടെയും എല്ലാം കൂടെ നല്ലൊരു കോമ്പിനേഷനാണിത്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയണേ.